പെരിയ എസ് എൻ കോളേജ് മലയാള വിഭാഗം ദൃശ്യകലാ പഠനത്തിന്റെ ഭാഗമായി ചാക്യാർകൂത്ത് അവതരിപ്പിച്ചു. പാഞ്ചാലി സ്വയംവരത്തിന്റെ ഭാഗമാണ് കൂത്തിലൂടെ അവതരിപ്പിച്ചത്.
This news sponsored by.
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
പെരിയ എസ് എൻ കോളേജ് മലയാള വിഭാഗം ദൃശ്യകലാ പഠനത്തിന്റെ ഭാഗമായാണ് കോളേജിൽ ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത്.
കാരണം രാജാക്കന്മാര് പുറപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആളുകൾ പുറപ്പെടുന്ന പോലെയല്ല. സാധാരണ ആളുകളൊക്കെ പുറപ്പെടുന്നത് ഒരു രണ്ടാമത് ചുമലിലോട്ട് പുറപ്പെട്ടാൽ മതി, അങ്ങനെയല്ലേ? എന്നാൽ മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ പുറപ്പെടുമ്പോഴോ, മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ പുറപ്പെടുമ്പോ എങ്ങനെയാ? ഇടത്ത് നടക്കാൻ ആളുകള്, വലത്ത് നടക്കാൻ ആളുകള്, പിന്നിൽ നടക്കാൻ ആളുകള്, മുമ്പിൽ നടക്കാൻ ആളുകള്. ദാ, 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 അങ്ങോട്ട് നോക്ക, ആരോ എഴുന്നള്ളി വരുന്നുണ്ട് കേട്ടോ. വരുന്നത് കണ്ടാ അറിയാം അദ്ദേഹം കേമനായിട്ടുള്ള ഒരാളാണ്. കാരണം എന്താ? കാരണം ഒറ്റയ്ക്ക് പുറപ്പെടൽ പതിവില്ല. അവര് സർവ്വസൈന്യ സമേത പുറപ്പെടുക. അതെന്താ അത്? മുഖ്യന്മാരായിട്ടുള്ള ആളുകളെ ഒറ്റയ്ക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ ചിലപ്പോ പരാജയമോ നിരീക്ഷിച്ചിട്ടാണോ വല്ലതും? അതല്ല, അത് സ്ഥാനത്തിന്റെ യോഗ്യത. അപ്പൊ ആ സ്ഥാനത്തിന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ച് ഓരോരുത്തർ പുറപ്പെട്ടു വരുമ്പോ അവര് അതിനനുസരിച്ചാ പുറപ്പാട്.
കുട്ടികൾക്ക് നവീനമായ കലാനുഭവം സാധ്യമാക്കിയ പരിപാടിയിൽ കലാമണ്ഡലം അനൂപ്, കലാമണ്ഡലം വിപിൻ എന്നിവർ കൂത്തവതരിപ്പിച്ചു.
അവിടെ ഇരുന്ന് ബഹളം വെക്കണ്ട. നിങ്ങളൊക്കെ കന്യകയിൽ താല്പര്യമുള്ള ആളുകളാണെന്നാ വിചാരിക്കണത്. നിങ്ങൾക്ക് കന്യകയെ വേണമെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതാ ഈ സഭാമധ്യത്തിലിരിക്കണ വലുതായിട്ടുള്ള വില്ല്, ആ വില്ലെടുത്ത് കട കുത്തി തലവളച്ച് ഞാണ് കൂട്ടിക്കെട്ടി ആകാശമാർഗത്തിങ്കൽ തിരിഞ്ഞുകൊണ്ടിരിക്കുന്ന വലുതായിട്ടുള്ള വില്ല്, അത് എന്താ ചെയ്യേണ്ടത്? ആ ലക്ഷ്യം ഛേദിക്കണം ഇവിടെ വെച്ചിട്ടുള്ള വില്ലും കൊണ്ട്. മനസ്സിലായോ? കന്യകയെ വേണ്ടാന്നുണ്ടോ? വേണ്ടെങ്കിൽ ഇവിടുന്ന് പൊക്കോട്ടോ. ഇനി ഇവിടെ ഇരിക്കുന്ന ആളുകൾ മുഴുവൻ കന്യകയിൽ താല്പര്യമുള്ള ആളുകളാ. ഈ ധൃഷ്ടദ്യുമ്നൻ ഇതങ്ങോട്ട് പറഞ്ഞപ്പോ എല്ലാവർക്കും അത്യധികം സന്തോഷമായി എന്നുള്ളത് മാത്രല്ല, അവരെല്ലാവരും എന്ത് ചെയ്തു? എനിക്ക് വേണം ആ കന്യകയെ, എനിക്ക് വേണം ആ കന്യകയെ എന്നുള്ളത് കണക്കാക്കി ഓടി ചെന്ന് ആ വില്ലിന്റെ അടുത്തേക്ക് അങ്ങോട്ട് ചെന്ന് ആ വില്ലുമ്പിലാണ് കടന്നു പിടിച്ചു. ചില ആളുകള് വില്ലിന്റെ തല, ചില ആളുകള് വില്ലിന്റെ നടു, ചില ആളുകള് വില്ലിന്റെ കട, ഇങ്ങനെ രാജാക്കന്മാരെ കൊണ്ട് അങ്ങോട്ട് നിറഞ്ഞു. പക്ഷേ ഈ ആ വില്ലിന്റെ നാല് പുറം. കാരണം എന്താ? എങ്ങനെയെങ്കിലും ഈ വില്ലൊന്നെടുത്ത് പൊക്കിയിട്ട് വേണം എന്തിന് കന്യകയെ തലയാക്കാൻ. അത് കണക്കാക്കിയിട്ടാ. വില്ലാണെങ്കിലോ വലിയൊരു വില്ല്.
പാഞ്ചാലി സ്വയംവരത്തിന്റെ ഭാഗമാണ് കൂത്തിലൂടെ അവതരിപ്പിച്ചത്. തുടർന്ന് നടന്ന ചടങ്ങിൽ S N trust chairman C Rajan Periya സംസാരിച്ചു. College principal E S Latha ആമുഖ ഭാഷണം നടത്തി. മലയാള വിഭാഗം അധ്യാപിക വി കെ ജിഷ സ്വാഗതവും അഭിലാഷ് കുമാർ നന്ദിയും പറഞ്ഞു. News bureau, Uduma.